ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ ഒരു രാജ്യം മേഖലയിലുള്ള അറബ് രാഷ്ട്രങ്ങളുടെ സഹായത്തോടുകൂടി ഒരു യുദ്ധവിമാനം പോലും സ്വന്തമായില്ലാത്ത Yemen ഇലെ ഹൂത്തികൾ ഭരിക്കുന്ന പ്രദേശത്തെ ജനങ്ങൾ രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് അവർക്ക് നേരെ ബോംബ് വർഷിച്ചിരിക്കുകയാണ്. അല്പമെങ്കിലും അന്തസ്സും ആത്മാഭിമാനവുമുള്ള ഒരു രാജ്യവും ഇത്തരത്തിൽ നികൃഷ്ടമായ ഒരു പരിപാടി ചെയ്യില്ല. അല്പമെങ്കിലും മനുഷ്യത്വമുള്ള ഒരു രാജ്യവും ഇതിന് കൂട്ടുനിൽക്കുകയുമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം Yemen ഇൽ സിവിലിയന്മാർക്ക് നേരെ അമേരിക്കൻ സൈന്യം നടത്തിയ ആക്രമണത്തിന് ഖത്തറടക്കം സഹായം ചെയ്തിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിൽ നിന്നടക്കം എല്ലാവിധ സഹായങ്ങളും കഴിഞ്ഞ ദിവസം Yemen ഇൽ ആക്രമണം നടത്തുവാൻ അമേരിക്കൻ സൈന്യത്തിന് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്ക Yemen ഇൽ നടത്തിയ ആക്രമണത്തിന് ശേഷം അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയായ പീറ്റ് ഹെഗ്സെത്ത് പ്രതികരിച്ചത് Yemen ഇൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ അമേരിക്ക വീണ്ടും നടത്തുമെന്നാണ്. ഇന്ത്യയിലെ അർണബ് ഗോസ്വാമിയെ പോലുള്ള ഒരുത്തനാണ് ഈ പീറ്റ് ഹെഗ്സെത്ത്. ഫോക്സ് ന്യൂസിലെ അവതാരകനായ പീറ്റ് ഹെഗ്സെത്തിനെ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയാക്കിയത് ഡൊണാൾഡ് trump ആണ്. ഇതിനിടെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. അമേരിക്കക്ക് പുറമെ ഇസ്രായേലും വലിയ ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇസ്രായേൽ സിറിയയിലാണോ ലബനോനിലാണോ അതോ ഇറാനിലാണോ ആക്രമണം നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം Yemen ഇൽ സിവിലിയന്മാർക്ക് നേരെ അമേരിക്കൻ സൈന്യം നടത്തിയ അതിരൂക്ഷമായ ആക്രമണത്തിന് ഹൂത്തികൾ തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹ്യ സരിയ പ്രതികരിച്ചത് ചെങ്കടലിന്റെ വടക്ക് ഭാഗത്ത് വെച്ച് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ U S S Harry S Truman നേർക്ക് തങ്ങൾ ആക്രമണം നടത്തിയെന്നാണ്. ഹൂത്തികളുടെ നാവികസേനയും അതുപോലെ പ്രത്യേക സേനാ വിഭാഗമായ മിസൈൽ സേനയും ഡ്രോൺ സേനയും സംയുക്തമായാണ് ചെങ്കടലിന്റെ വടക്ക് ഭാഗത്ത് വെച്ച് അമേരിക്കയുടെ പടക്കപ്പലായ ഹാരി എസ് ട്രൂമാനെ ആക്രമിച്ചത് എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ ഇന്നലെ പ്രതികരിച്ചത്. ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് പതിനെട്ട് തവണയാണ് അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേർക്ക് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ അവകാശപ്പെടുന്നത്. ഇന്നലെ തങ്ങൾ നടത്തിയ ആക്രമണത്തിൽ അമേരിക്കൻ സൈന്യത്തിന് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയെന്ന അവകാശവാദം ഹൂത്തികൾ ഇതുവരെ ഉന്നയിച്ചിട്ടില്ല. ഇന്നലെ ഹൂത്തികൾ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് വിശദാംശങ്ങളൊന്നും ലഭ്യമല്ല. അമേരിക്കയുടെ സെൻട്രൽ കമാൻഡും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഒരു പക്ഷേ ഹൂത്തികൾ നടത്തിയ ആക്രമണത്തിൽ അമേരിക്കൻ സൈന്യത്തിന് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ തന്നെ അമേരിക്കൻ സൈന്യം അത് പുറത്തുവിടുകയുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഹൂത്തികൾ ആക്രമണത്തിന് ഉപയോഗിക്കുന്ന മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ പടുകൂറ്റൻ വിമാനവാഹിനി കപ്പലായ U S S Harry S ട്രൂമാനെ പോലുള്ള കപ്പലുകൾ തകർക്കാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് കപ്പലിൽ ലാൻഡ് ചെയ്തിരിക്കുന്ന യുദ്ധവിമാനങ്ങളെയും മറ്റും നശിപ്പിക്കുവാൻ ഹൂത്തികൾക്ക് സാധിക്കുകയും ചെയ്യും.